അപ്പം ഇന്ന് ഞങ്ങൾ വന്നിരിക്കണത് ഒരു ക്ലീനിങ് ആട്ടോ. ആകെ പൊടി പിടിച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ നോക്കലാക്കാട് വകയാണ് ക്ലീനിങ് കേട്ടോ. ഇവർക്ക് വേണ്ട ബുക്കുകളും വേണ്ടാത്ത ബുക്കുകളും ഒക്കെ തലങ്ങും വിലങ്ങും ഇട്ടിട്ടേ അതൊക്കെ പെറുക്കി ഒതുക്കുകയാണ് വാപ്പിയും മകനും. മിന്നുവിന് കിട്ടിയ ട്രോഫികളായിട്ടായിരിക്കണത്. അതൊക്കെ അടക്കി വെച്ചു ആദ്യം. മിന്നുവിന് ഫ്രിഡ്ജ് വൃത്തിയാക്കലാട്ടോ പണി. ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തു കേട്ടോ.
ഞാൻ
കണ്ടോ,
ഞാൻ ഇപ്പച്ചിയുടെ ആരാ?
പൊടികളാകെ പിടിച്ചിട്ടൊക്കെ എടുക്കണം.
രാജകുമാരി.
ഞാൻ മാറാലടിക്കാട്ടോ. നല്ല മാറാലുണ്ടല്ലോ, അതൊക്കെ ഇപ്പം തട്ടാണ്. എപ്പോഴില്ലെങ്കിലും എപ്പോഴേലൊക്കെ തട്ടണ്ടേ. ഉമ്മയുള്ളപ്പം ഇതൊന്നും അറിയണ്ട. മാറാല തട്ടലും ക്ലീനിങ്ങൊക്കെ മുപ്പത്തിയേഴിന് ചെയ്യും. ഈ ഫോട്ടോത്തിൽ കാണുന്ന കുട്ടിയെ ആരാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ മൂന്ന് കുട്ടികളിലത്തെ ഒരു കുട്ടിയാണ്. ആരാന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ക്ലീൻ ചെയ്യുമ്പോൾ കിട്ടിയതാണ്. ഒക്കെ തട്ടിക്കൊട്ടിയിട്ട് ഒതുക്കി വെക്കുമ്പോഴേ കിട്ടിയതാ. കാണാതായ കുറേ സാധനങ്ങളും കിട്ടിട്ടോ. ഈ മക്കള് ഒക്കെ അവിടേക്ക് ഇവിടേക്ക് എറിഞ്ഞിട്ടേ സൈക്കിളിൻ്റെ പുറത്തൊക്കെ വലിച്ചിടാൻ നോക്കലാക്ക. ആകെ പൊടിയാണെന്ന് പറഞ്ഞിട്ട് മുത്തൂട്ടി പിന്നാലുണ്ട് കേട്ടോ. മിന്നു ക്ലീനിങ്ങിലാട്ടോ. ബാഗൊക്കെ തിരുമ്പി, മൂന്നാളും ബാഗൊക്കെ കഴുകിയിട്ട് കേട്ടോ. കിണറിൻ്റെ മുകളിലൊക്കെ ഫുള്ളും തിരുമ്പിയതാണ്. കുറേ തിരുമ്പാനുണ്ടായിരുന്നു, ഒക്കെ തിരുമ്പിയിട്ടു. ക്ലീൻ ചെയ്യുമ്പോൾ റാക്കിൻ്റെ മുകളിൽ നിന്ന് എക്സ്റേ എന്താ കിട്ടിയപ്പോൾ ഇതാരടീന്ന് ചോദിച്ചിട്ട് വിളിക്കുകയാണ് എന്നെ. ഒരു റൂമത്തെ കഴിഞ്ഞിട്ട് മറ്റേ റൂമിലേക്ക് കടന്നു കേട്ടോ. ഓരോരോ സാധനങ്ങളിങ്ങനെ വലിച്ചിടുകയാണ്. ഇപ്പോൾ ഒരു ബാഗ് എടുത്ത് ബാഗിൽ നോക്കിയൊക്കെ കേട്ടോ നോക്കലാക്ക. അപ്പോൾ ബാഗിൽ നിന്ന് ഒരു പേഴ്സ് കിട്ടി. ദ്യാ ഇതിൽ പേഴ്സൊക്കെ ഉണ്ടെടി, പൈസ ഉണ്ടോ നോക്കട്ടെ, മുത്തുട്ടി ഇന്ത്യയാണെന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫാത്തിമയുടെ ബാഗ് കൊണ്ടാണ് മുത്തുട്ടിയാ പോയത്. പായൊക്കെ ഉണ്ടേ, പായി റാക്കിൻ്റെ മുകളിലിട്ടിട്ടേ ആകെ പൊടി ചാടുക. ഇപ്പോഴത്തെ പായകളൊക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ഒരു കയറ് കിട്ടിട്ടോ. അതിൻ്റെ അരുവിൽ കിടക്കുന്ന സാധനം എന്താ അത് പറഞ്ഞിട്ട് മാപ്പിളൊക്കെ തട്ടിയെടുക്കുക കേട്ടോ. ഡയറി കേട്ടോ. ഒക്കെ കടിച്ചിട്ട് ക്ലീൻ ആക്കുക കേട്ടോ. ആള് ആൾ ക്ലീൻ ചെയ്യാൻ നിന്നാൽ ഒക്കെ അടിപൊളിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് തരും. പക്ഷേ ചെയ്യണമെങ്കിൽ കുറച്ച് പാടാട്ടോ. റാക്കിൻ്റെ മുകളിൽ ചരട് കിട്ടിയിരിക്കുകയാണ്. ഇത് എന്താടി ഇത് ചരടോ ചോദിച്ചിട്ട് ഇതാക്കുകയാണ്. ഫാത്തിമ വന്ന് കേട്ടോ കളിക്കണോടത്തുനിന്ന്. മുത്തുട്ടിനോട് ചൂലെടുത്തോണ്ടേ പറഞ്ഞപ്പോൾ മുത്തുട്ടി ചൂലെടുത്തോണ്ടൊക്കെ. ഫാത്തിമ കല്യാണത്തിനിടാനുള്ള ഡ്രസ്സ് എടുത്തോണ്ടൊക്കെ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കല്യാണത്തിന് പോവാനേ. അപ്പോൾ ആ ഗ്യാപ്പിൽ ചോറും ഇതൊന്നും വെക്കണ്ടല്ലോ. അപ്പം ഞങ്ങൾ വൃത്തിയാക്കാൻ നിന്നതാണ്. അങ്ങനെ ഓരോ ഭാഗങ്ങൾ ഭാഗങ്ങളിങ്ങനെ വൃത്തിയാക്കിയിട്ട് വരിക കേട്ടോ. അപ്പം അൽമറ പിടിച്ചിട്ട് നീക്കണം. അപ്പം എന്നോട് പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഞങ്ങൾ പിടിച്ച് നീക്കി അങ്ങോട്ട്. പക്ഷെ ആ നീക്കിയതിന് മുത്തട്ടീനെ അതിലിട്ടിട്ട് കുടുക്കിക്കാണ്. അപ്പോൾ മുത്തട്ടി അതിൽ പെട്ടു. അപ്പം അവനെ ഞങ്ങൾ നീക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ കിടക്കുകയാണ്. ഒക്കെ പൊടി പിടിച്ചിട്ട് ഇതായിട്ട് മണ്ണും ചെതലും എല്ലാതും ഉണ്ട്.
ഒക്കെ തവിടുപൊടിയാക്കി തവിടുപൊടി ആയിക്കണു കേട്ടോ. എൻ്റെ ഒരു മുത്തുട്ടിണ്ട്, തവിടുപൊടിയാക്കണ ആളാ. ഒക്കെ ശരിയാക്കിയിട്ട് ഫിറ്റ് ചെയ്യാട്ടോ. ഞാൻ കളിയാക്കാണ്, ഇങ്ങനെന്നല്ലടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാ സാധനങ്ങളും അടക്കി പെറുക്കി വെക്കണതിൻ്റെ ഇടയിൽ ഒരു സാധനം കിട്ടിട്ടോ. ഉമ്മാൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിട്ടോ. ആള് നാല് വരെ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആള് ഇവിടെ എല്ലാവർക്കും ഒരു ക്ലാസ്സും പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പോയിട്ട് ആള് പരീക്ഷ എഴുതിയിട്ട് ജയിച്ചിട്ട് കിട്ടിയ സർട്ടിഫിക്കറ്റ് കേട്ടോ. അപ്പം ഉമ്മാൻ്റെ സാധനങ്ങളൊക്കെ അടക്കി പെറുക്കിയിട്ട് എടുത്ത് വെച്ചു. അതൊക്കെ പെറുക്കിയിട്ട് കളയാനുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ട് കേട്ടോ. കുറേ മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടിച്ചു വാരുകയാണ് കേട്ടോ. കറണ്ട് പോയിട്ടോ, അതാണ് ഇരുട്ട്. കറണ്ടും പോയി അതിൻ്റെ ഇടയ്ക്ക്. ഞാൻ അതൊക്കെ കോരി ചാക്കിൽ എല്ലാ വേസ്റ്റുകളും കൂടി നിറച്ച് വെച്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കുറേ പഴയ സാധനങ്ങൾ കുപ്പിയും പാട്ടിതൊക്കെ ഇവിടുത്തെ ഞങ്ങൾ ഒഴിവാക്കിയതാട്ടോ. ഞങ്ങളെ വീട്ടിലത്തൊക്കെ പെറുക്കിയിട്ട് ഒഴിവാക്കിയതാണ്. അതൊക്കെ നിന്ന് ഒതുക്കുകയാണ്. ഇതൊക്കെ പെറുക്കി ഓരോന്ന് ഓരോ തരത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളെ തരം തിരിച്ചിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ് ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്, ഒരുങ്ങുക കേട്ടോ. ഫാത്തിമ നിന്ന് ഒരുങ്ങുകയാണ്. അപ്പം ഞങ്ങൾ റെഡി ആയിട്ടോ. എൻ്റെ കൂട്ടുകാരി എന്നെ അവിടെ നിന്ന് വിളിക്കുകയാണേ. അങ്ങനെ ഒരുക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കല്യാണത്തിന് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ്. മുത്തുട്ടിയേട്ട ക്യാമറാമാന്. അങ്ങനെ മണ്ഡപം എത്താറായിട്ടോ.
അങ്ങനെ മണ്ഡപെത്തി വണ്ടി സൈഡാക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. മുത്തുട്ടി പിടിക്കുക, ഫോണ് തല തിരിച്ച് പിടിച്ചിരിക്കണിട്ടാണ് ഓന് വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ ഞങ്ങൾ വന്ന് ഫുഡ് തിന്നാണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ്, നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. അങ്ങനെ ബിരിയാണി അടിച്ച് മാറി.